അങ്ങനെ ചൂലുണ്ടാക്കി കഴിഞ്ഞു. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് വളരെ ഈസിയായി വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചൂലുണ്ടാക്കി നമ്മുടെ വീടും പരിസരമൊക്കെ നമുക്ക് വൃത്തിയായി സൂക്ഷിക്കാം. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Ambis vlogിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ ക്രിസ്മസൊക്കെ കഴിഞ്ഞു, ഇനി ന്യൂ ഇയർ വരാൻ പോകുന്നു. അപ്പോൾ ഇനി അടുത്തത് ന്യൂ ഇയർ സെലിബ്രേഷനാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കൂട്ടുകാരെ. അപ്പം ഞാൻ ഇന്ന് ചൂലുണ്ടാക്കുന്ന വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നത്. ചൂലൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ പഴയ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ആ ഒരു വീഡിയോ ആണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ചൂലുണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് ഓലക്കാൽ എടുത്തുകൊണ്ടിട്ടിട്ടുണ്ട്. ഓലക്കാൽ, ഈ ഓലക്കാൽ ചീകിയിട്ടാണ് നമുക്ക് ചൂലുണ്ടാക്കേണ്ടത്. അപ്പം നമുക്ക് ഈ ഓലക്കാലെടുത്തൊന്ന് ചീകാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു പിച്ചാത്തി എടുത്തിട്ടുണ്ട്. ഈ പിച്ചാത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാകുമ്പം ചെറിയ പിച്ചാത്തി നമുക്ക് കൈ പിടിച്ച് നന്നായിട്ട് ഇത് ചീകിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പം ഞാൻ ഒരു ഓലക്കാലെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമുക്ക് ചീകാം. ഇത് ഇങ്ങനെ വെച്ച് ഇവിടുന്ന് മുറിക്കുക. എന്നിട്ട് ഈ ഓലക്കാൽ ഇങ്ങനെ ചീകി കളയാം നമുക്ക്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇത് ഇവിടം കളയാം കണ്ടോ. അപ്പോൾ ഞാൻ ഈ ഒരെണ്ണം ചീകെടുത്തു. എന്നിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് മിനുസപ്പെടുത്തണം. ഒന്ന് കാണിക്കാം. ഇത് നമ്മളെ ഈർക്കിലെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇത് ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ അങ്ങ് ചീകി വിടാം. ഇതിങ്ങനായി കണ്ടോ. ഞാൻ ഇതൊന്ന് മിനുസപ്പെടുത്തണം. എന്നിട്ട് ബാക്കി ഇതെല്ലാം ചീകിയിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാണ്ട് ഇത്ര ഈർക്കിൽ ചീകി ഇതുപോലെ നമുക്കെല്ലാം ഇങ്ങനെ ചീകി എടുക്കണം കണ്ടോ. ഇത്ര ഇത് മുഴുവൻ ചീകാൻ കിടക്കുവാണ്. ഇതെല്ലാം നമുക്കിങ്ങനെ ചീകിയെടുത്ത് ഒരു ചൂലുണ്ടാക്കണം. ചൂലുണ്ട്, എന്നാലും ഞാൻ വിചാരിച്ചു ഒരു ഓല വെട്ടിയിട്ടായിരുന്നു. അപ്പം പപ്പ പറഞ്ഞത് ചൂലുണ്ടാക്കാൻ പറഞ്ഞു. അപ്പം ഇന്ന് മുതൽ ഞാൻ ഫ്രീ ആണ്, പണികളൊന്നുമില്ല. പണികളല്ല, പണികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം പപ്പ ഇന്നലെ പോയായിരുന്നു ഡൽഹി തിരിച്ച്. അപ്പം എനിക്ക് ഇന്ന് ചൂലുണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം അങ്ങനെ ചൂലുണ്ടാക്കുകയാണ് ഞാൻ കണ്ടോ. ഇതുപോലെ ഇതെല്ലാം ഈ എല്ലാ ഓലക്കാലും നമുക്ക് ഇതുപോലെ തന്നെ ചീകിയെടുക്കാം. നമുക്കിത് ഇങ്ങനെ ചീകി പഴയ കാലത്തൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് പോലെ. എന്നിട്ട് ഇവിടെ അങ്ങ് മുറിച്ച് കളഞ്ഞേക്കണേ.
കണ്ടോ, നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്കിങ്ങനെ ചീകിയെടുക്കാം. ഇങ്ങനെ ഒരു പ്രാവശ്യം ദേ ഇത് നാരൂടെ കളയാം. ദേ ഇത് കളയാം. നമുക്ക് ഒരെണ്ണം കൂടെ ഒന്ന് ചീകി കാണിക്കാം. ഇങ്ങനെ മുഴുവൻ നമുക്ക് ചീകിയെടുക്കാം കേട്ടോ. എവിടെ പോവാ രാവിലെ? ആരുടെ കല്യാണോ മക്കളെ? അപ്പം മേലിൽ ചുമല എഴുതി വരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കേസ് ഇത്രയുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടെ ഉണ്ടാക്കണേ. അപ്പോൾ ഇത്രയും ഉണ്ടാക്കി, കുറച്ചും കൂടെ നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടാക്കിയതിന് ശേഷം കാണിക്കാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ചൂലുണ്ടാക്കി ഇത്രയേ ഉള്ളൂ, ഒരു പിടിയേ ഉള്ളൂ. ഇനിയല്ല പിന്നെ വേറെ വെട്ടണം നമുക്ക് തെങ്ങേന്ന്. ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് നമുക്ക് തൂക്കാൻ വേണ്ട കണ്ടോ, നല്ല അത്യാവശ്യം നല്ലൊരു ചൂല് തന്നെ നമുക്കിത് വെച്ചിട്ടുണ്ടാക്കാം. അപ്പം ഞാൻ ഇനി ഒന്ന് തൂത്തൂടെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് റെഡിമെയ്ഡ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ നമ്മൾ മുറ്റം തൂക്കാനായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായാലും എവിടെയായാലും ചൂല് വില കൊടുത്തൊന്നും ചൂല് വാങ്ങിക്കാറില്ല. ഒരു ചൂല് എൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചായിരുന്നു പെരയ്ക്കകമൊക്കെ തൂത്ത് വാരാനായിട്ട്. അല്ലാതെ ഞാനായിട്ട് ചൂലൊന്നും ഇന്ന് വരെ സത്യം പറഞ്ഞാൽ വാങ്ങിച്ചിട്ടില്ല. അത് നമുക്ക് ഇഷ്ടം പോലെ തെങ്ങും ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല ബലമേറിയ നാച്ചുറലായിട്ടുള്ള ചൂല് കണ്ടോ. അപ്പം ഞാൻ ഒന്ന് കെട്ടി നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് കെട്ടി കൂട്ടുകാരെ തൂത്തും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതിനെ നമുക്ക് ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ തുമ്പ് മുറിക്കണം. ഇത് നല്ല ഇങ്ങനെ ഒന്നിച്ച് നല്ലതായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി പിടിച്ച് ഒന്നിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ തുമ്പ് കണ്ടോ, ഈ തുമ്പിൻ്റെ ഭാഗം നമുക്ക് ഇത് വേണ്ട, നമുക്ക് മുറിച്ച് കളയണം. അത് നമ്മൾ പെരയ്ക്കൊക്കെ തൂക്കാനാണെങ്കിൽ തുമ്പ് വേണം. ഇല്ലെങ്കിൽ നമുക്ക് ദേ ഇവിടെ വെച്ചിട്ട് നമുക്കിത് മുറിക്കാം. മുറിച്ചിട്ട് നമുക്ക് തൂത്തൂടെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഞാൻ തേണ്ട ഇങ്ങനെ ഒന്ന് കെട്ടി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് മടക്കി ഇങ്ങനെ തന്നെ വെച്ച്, അപ്പോൾ നമുക്കിത് അഴിഞ്ഞു പോകത്തില്ല. ഇത് മടക്കിയിട്ടുണ്ടല്ലോ, ഇത് മടക്കിയിട്ടൊന്ന് കെട്ടി വെച്ചിട്ട് നമുക്ക് തൂക്കാം. ഇച്ചിരും കൂടെ അതിൻ്റെ ഇവിടെയൊക്കെ ഇച്ചിരും കൂടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. നമുക്കിനി കെട്ടി വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ നമ്മുടെ നാടൻ ചൂല് റെഡി ആയിട്ടുണ്ട് കണ്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ചൂലൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇന്നാണ് നമ്മൾ ചൂലൊക്കെ വില കൊടുത്ത് വാങ്ങിക്കുന്നത്. പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഒന്ന് തൂത്തൂടെ കാണിക്കാം. ഞാൻ രാവിലെ ഇവിടെയൊക്കെ തൂത്തായിരുന്നു.
ഉണ്ടാക്കിയ അടിപൊളി ചൂലാണ്, നാടൻ രീതി. ഒന്ന് തൂത്ത് കാണിക്കും. അവിടെ വരെ തൂക്കട്ടെ. കണ്ട കൂട്ടുകാരെ, അടിപൊളി നാടൻ രീതിയിലുള്ള ചൂലാണ്. എല്ലാവരും ഇതുപോലെ ചൂലുണ്ടാക്കി. കൂട്ടുകാർക്കൊക്കെ ഞാനുണ്ടാക്കിയ ഈ ചൂല് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇതുപോലെ തന്നെ ചൂലുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ പുറകുവശം ചെന്ന് തൂക്കുകയാണ്. അവിടെ അപ്പടി വൃക്ഷങ്ങളാണ്, അതുകൊണ്ട് അപ്പടി കരിയിലയാണ്. എത്ര തൂത്താലും കരിയില ഇങ്ങനെ കിടക്കും. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.